ഹായ് ഫ്രണ്ട്സ്, 8 ലക്ഷം രൂപ, വെറും 8 ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന വീടും സ്ഥലവുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിൽ കിടക്കുന്നതിന് മുമ്പ് പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും കൂടെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കിടക്കാം. ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം വൈക്കം നാനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇലങ്കൊടിക്കൽ എന്ന് പറയുന്ന പറമ്പിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ള സൗകര്യവും വാഹന സൗകര്യം എന്ന് പറയുന്നത് നടപ്പാത മാത്രമേ ഉള്ളൂ. അതേപോലെ ബാക്കി സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ജംഗ്ഷന്റെ അടുത്ത് തന്നെയാണ്, നാനാട് ജംഗ്ഷന്റെ അടുത്ത് ഭാഗത്തായിട്ട് തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കോട്ടയം വൈക്കം നാനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 9895698367. ഒരിക്കൽ കൂടി പറയാം, 98 95 69 83 67 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടിപൊളി ഒരു വീടാണ്, കോട്ടയം ഭാഗത്ത് വൈക്കത്താണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസോ വീട് പോയി കാണാനോ ആഗ്രഹമൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ടത് 9895698367 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല വീടാണ്, കണ്ടല്ലോ, അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞ ഒരേ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് നടവഴി മാത്രമേ ഉള്ളൂ അങ്ങോട്ടേക്ക് എന്നുള്ളതാണ്. അപ്പോൾ അതൊന്നൊരു ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വാങ്ങാം. പറ്റും. നല്ല സൗകര്യമുള്ള നല്ലൊരു വീട്, നല്ലൊരു ഏരിയയിലാണ്, വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 3 സെൻറ്റ് സ്ഥലമാണ് കേട്ടുള്ളത്, 2 ബെഡ്റൂമാണുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം നമ്മളെ ചാനലിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. ഒരിക്കൽ കൂടി പറയാം, 9037443363 എന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നമ്മളെങ്ങനെയാണ് നിങ്ങൾ പരസ്യത്തിന്റെ കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി, thank you. ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും കൂടെ ചെയ്യുക.